വള്ളലാർ ശ്രീരാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവലിലേക്ക് നാം പ്രവേശിക്കുന്നു. എപ്പൊരുൾ മെയ്പൊരുൾ എൻപർ മെയ്ക്കണ്ടോർ അപ്പൊരുളാകിയ Àrulperum Jyothi. എപ്പൊരുൾ മെയ്പൊരുൾ എൻപർ മെയ്ക്കണ്ടോർ, ജ്ഞാനികൾ കണ്ടെത്തിയ ആ മെയ്പ്പൊരുളാകുന്ന സത്യത്തിനെ സത്യവസ്തുവായി കണ്ട് വിളങ്ങുന്ന അരുൾപെരും ജ്യോതിയെ ഞാനിതാ നമിക്കുന്നു. അപ്പോൾ ജ്ഞാനികൾ കണ്ടെത്തിയതാണ് ഈ മെയ്പ്പൊരുൾ സത്യം. ആ സത്യപ്പൊരുളാണ് അരുൾപെരും ജ്യോതിയായി പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ജ്ഞാനികൾക്കാണ് സത്യത്തിൽ ആദ്യമായിട്ട് ഈ അരുൾപെരും ജ്യോതിയാകുന്ന മെയ്പ്പൊരുളിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെ ജ്ഞാനികൾ കണ്ടെത്തിയ ഈ അരുൾപെരും ജ്യോതിയാകുന്ന മെയ്പ്പൊരുൾ ആത്മീയ സത്യം, സനാതനമായ സത്യം, ആ സത്യമാണ് അരുൾപെരും ജ്യോതിയായി നിത്യമായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയ്പ്പൊരുൾ എന്താണ് എന്ന് നാം ആദ്യം അറിയണം. മെയ്പ്പൊരുൾ ആത്മീയതയുടെ ഏറ്റവും ഉന്നതമായ സത്യജ്ഞാനമാണ്. ഈ സത്യജ്ഞാനത്തെ തിരുമൂലദേവൻ തിരുമന്ദിരത്തിൽ അവസാന ഭാഗത്ത്, അതായത് തിരുമന്ദിരം അവസാനിക്കാൻ പോകുന്ന അവസാനത്തെ ഭാഗത്ത് ഒമ്പതാം തന്ത്രത്തിൽ സംഗ്രഹിച്ച് വിവരിക്കുന്നുണ്ട്. നമുക്ക് ആ സർവവ്യാപിയായ മെയ്പ്പൊരുളിനെ കുറിച്ചിട്ട് തിരുമൂലദേവൻ തന്റെ തിരുമന്ദിരത്തിൽ പറഞ്ഞ ആ നിഗൂഢമായ രഹസ്യ മെയ്പ്പൊരുൾ എന്താണ് എന്ന് മനസ്സിലാക്കാം. താ നോക്കൂ, പുണ്യകർമ്മങ്ങളാലും ഈശ്വരാനുഗ്രഹത്താലും വിരക്തനും മുമുക്ഷുവുമായ സുഹൃതിയിൽ കാലക്രമേണ ശിവഭോഗമെന്ന ജീവചൈതന്യം തെളിഞ്ഞു വരും. ഇന്നിലയിൽ തത്വവിചാരമാർന്ന ജ്ഞാനസാധനകളിലൂടെ അത് ഒരു പൂർണ്ണ ജ്ഞാന ഒളിയായി മാറും.
അതോടെ ജ്ഞാനികൾ കണ്ടെത്തിയ ഈ സത്യപ്പൊരുള് ഒളിയായി, പൂർണ്ണ ജ്ഞാന ഒളിയായി മാറും. ഈ ജ്ഞാന ഒളിയാണ്, ഈ പൂർണ്ണ ജ്ഞാന ഒളിയാണ് വള്ളലാർ സ്വാമികൾ അരുൾപെരും ജ്യോതിയായി ഇവിടെ വ്യക്തമാക്കുന്നത്. തദ്വാര സ്ഥൂല സൂക്ഷ്മങ്ങളാകുന്ന മായാ ഉപാധികൾ മറഞ്ഞ് ഇരിക്കുന്ന ജഗത്തെന്ന പ്രതിഭാസവും ഇല്ലാതായി അവയുടെ എല്ലാം കാരണമായ അവിദ്യയും മഹത്തത്വമെന്ന കാരണസ്വരൂപത്തിൽ ലയിച്ച് ഇല്ലാതായിത്തീരും. അപ്പോൾ എങ്ങും നിറഞ്ഞ് എന്തെന്ന് പ്രവചിക്കാനാകാത്ത വിധം ഉള്ള ചിദാകാശ ബ്രഹ്മം അഥവാ ആത്മാവ് പ്രകാശിക്കും. പരമമായ അദ്വൈതം കൈവന്ന് സർവവ്യാപിയായി നിന്ന് അരുളുമാറുള്ള സച്ചിദാനന്ദാകാരമായ അഖണ്ഡ സ്വരൂപഭാവമാകുന്ന അരുൾപെരും ജ്യോതിയെ ദർശിക്കാൻ കഴിയും. ഇപ്രകാരം ഞാനായി ഉണർന്നു നിൽക്കുന്ന ആ വസ്തുസത്ത എന്ന മെയ്പൊരുളിനെ ഇനി വേറെങ്ങും അന്വേഷിച്ച് ചെല്ലണമെന്നില്ല. എൻ്റെ ശിരോമണ്ഡലത്തിലെ പ്രജ്ഞാവളിയായി തിങ്ങി നിറഞ്ഞ് ബ്രഹ്മരന്ധ്രവാതിലൂടെ വാൻമണ്ഡലമെന്ന ചിദാകാശ ബ്രഹ്മം നോക്കി പായുമാറ് എൻ്റെ ആത്മാവിൽ നിന്നും ഉയിർത്തെഴുന്നേൽക്കുന്ന പ്രാണാഗ്നിച്ചുടരാണത്. ഇപ്രകാരം പ്രാണൻ്റെ പ്രജ്ഞയായി ഉണർവായി മാറിയ ഞാനിനി എങ്ങും ഏതിലും വ്യാപിച്ചു നിൽക്കുന്ന ഈ അരുൾപെരും ജ്യോതിയാകുന്ന മഹാജ്യോതിസിനെ സാക്ഷാത്കരിക്കുന്നു. കടലല പോലെ പൊങ്ങി വരുന്ന കാമിനി കാഞ്ചനങ്ങളാണ് ജാഗ്രത അവസ്ഥയും സ്ഥൂല പ്രപഞ്ചവും ജീവനിൽ സൃഷ്ടിച്ച് നിത്യം ജാതം നിത്യം മൃതം എന്ന അവസ്ഥയിൽ ജീവനെ ഈ സംസാരമെന്ന ദുഃഖസാഗരം നീന്തുമാറ് പ്രാപ്തനാക്കുന്നത്. കാമ മഹാശനോ മഹാപാപ്മാവിധ്യേന മിഹ വൈരിണാം എന്ന് ഗീത പറയുന്നുണ്ട്. ഇപ്രകാരം വിഷയജ്ഞാനത്തിലാണ്ട് കിടക്കുന്ന ജീവൻ എപ്പോഴെങ്കിലും ഒരു മനുഷ്യജന്മത്തിൽ പിറന്ന് വേദാന്ത ശ്രവണങ്ങൾ കൊണ്ടും തൻ്റെ ഉള്ളിലടങ്ങിയ ശ്രേയസ്സിനെ തന്നെ തിരിച്ചറിയുന്നു. പ്രാജ്ഞൻ ആയിത്തീർന്ന അവൻ അനാദികാലമായി നാമരൂപങ്ങളിലും ഗുണപ്രവൃത്തികളിലും മുഴുകി പ്രക്ഷുബ്ധമായിരുന്ന ചിത്തം അലകളടങ്ങിയ ആഴി പോലെ പ്രശാന്തമായി സ്വസ്വരൂപം പ്രകാശിച്ചു നിൽക്കുന്നു എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ തിരുമൂലദേവൻ പറയുന്നത്, ഉള്ളിലെ ഈ Àrulperum Jyothi കണ്ടെത്തിക്കഴിഞ്ഞാൽ അയാൾ പ്രാജ്ഞനായി മാറുന്നു. പിന്നെ ആ പ്രാജ്ഞനായ സാധകൻ പിന്നെ സാക്ഷാൽ ശിവമായി മാറുന്നു, മെയ്പ്പൊരുളായി മെയ്ക്കണ്ടരായി വിലസുന്നു എന്നാണ് പറയുന്നത്. സത്ത്, ചിത്ത്, ആനന്ദം എന്നീ മൂന്ന് ലക്ഷണങ്ങളോടെ ചൈതന്യസ്വരൂപേണ എൻ്റെ ഉള്ളിൽ പ്രകാശിച്ചു നിൽക്കുന്നതും ദുഃഖത്തിൻ്റെ സ്പർശമില്ലാത്തതുമായ 84 ലക്ഷത്തിൽ പരം ജീവവർഗങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നാനാത്വമാർന്ന ജീവിത ശരീരം പൂണ്ടു നിൽക്കുന്നവനാണ് എന്നിലെ ആത്മാവ്. ഇപ്രകാരം ദ്രഷ്ടാവും ജ്ഞാതാവുമായ എൻ്റെ ഉള്ളിലെ പ്രജ്ഞ ഏകവും ദിവ്യശരീരങ്ങൾ അനേകവുമായി വ്യാപിച്ചു നിൽക്കുന്ന ചൈതന്യമാണ് ഞാൻ. എപ്പോൾ കോരപ്പുല്ല് പോലെ അഖിലമാകെ പടർന്ന് പന്തലിച്ച് കാണുന്ന അനാത്മാവായ നാനാവിധ വസ്തുക്കളുടെ ഉൽപ്പത്തിസ്ഥിതി വൃദ്ധി ദൃശ്യങ്ങളെല്ലാം ഏകസ്വരൂപനായ എൻ്റെ ആത്മാവിൻ്റെ തന്നെ വിഷയങ്ങളിലടങ്ങിയ സ്നേഹചൈതന്യമാണ് എന്നും ബോധിച്ച് അത് സ്വസ്വരൂപമായി കണ്ട് അതിൽ അടങ്ങുന്നു. അങ്ങനെ പ്രകാശിച്ചു നിൽക്കുന്ന അരുൾപ്പെരും ജ്യോതിയാണ് ഞാനെന്ന് തിരിച്ചറിയുന്നു. ദുഃഖം മാത്രം പ്രദാനം ചെയ്യുന്ന സംസാര പദാർത്ഥങ്ങളുടെ ജഡ ശക്തി ഭുക്തികളിൽ ആസക്തനായി അഹന്താ നിർഭരനായി വാർദ്ധക്യമെത്തുമ്പോൾ പ്രായേണ അസ്വസ്ഥനായി അലസനായി വിരക്തനായി അവസ്ഥാത്രയങ്ങളിൽപ്പെട്ട് അഴലുന്നവരാണ് സംസാരത്തിൽ കിടന്ന് പിടയുന്നവർ. സംസാര സുഖങ്ങളെല്ലാം ദുഃഖമയമാണെന്നും കാലേ കാലേ കൂട്ടി കണ്ടറിഞ്ഞ് തന്റെ അവിദ്യയെ പോക്കി അരുളുമാറ് ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നവനാണ് പ്രാജ്ഞൻ. അരുൾപെരും ജ്യോതിയെ സാക്ഷാത്കരിച്ചവനാണ് പ്രാജ്ഞൻ. അപ്രകാരം സത്യധർമ്മങ്ങളെ ഉല്ലംഘിക്കാതെ ഈശ്വര വിശ്വാസത്തോടെ ധർമ്മങ്ങൾ അന്വേഷിച്ച് തന്റെ ആത്മാവിനെ കണ്ടറിഞ്ഞ് ആത്മസുഖാനുഭവത്തിൽ മുഴുകി ജീവിക്കുന്നവനാണ് പ്രാജ്ഞൻ. എല്ലാ ജീവന്മാരുടെ ഉള്ളിലും സ്നേഹസ്വരൂപനായി വർത്തിക്കുന്ന അവരവരുടേതായ സ്വന്തം ആത്മാവ് പരഞ്ചുട ജ്യോതിസായ ആ പരമാത്മാവ് തന്നെയാണ്. അത് തന്നെയാണ് സൂര്യചന്ദ്ര അഗ്നിക്കലയാർന്ന് ശിവപ്രജ്ഞയാർന്നവരുടെ പുരിക മധ്യത്തെ, അതായത് ആജ്ഞാചക്രത്തിൽ പൂർണ്ണ വടിവിൽ മൂവളി ചുടരായി അരുൾപെരും ജ്യോതിയായി മുറ്റിമുളച്ച് പ്രകാശിച്ച് നിൽക്കുന്ന ആത്മപ്രജ്ഞ. അതേ ആത്മപ്രജ്ഞ എന്ന സ്വരൂപസ്മൃതിയാണ് പ്രജ്ഞാപ്രതിഷ്ഠിത നിലയിൽ ശക്തി ശിവസ്വരൂപമെന്ന ചൈതന്യമായി ജ്വലിച്ചു നിൽക്കുന്നതും. ചൈതന്യ സ്വരൂപമായ ശിവാത്മാവ് ദശദിക്കിനുള്ളിലും ദശദേശങ്ങളിലും വ്യാപിച്ചു നിൽക്കുന്ന അഖണ്ഡ സ്വരൂപിയാണ്. എല്ലാ ജീവന്റെയും കൽപ്പനാശക്തിയായി ഉള്ളിൽ അടങ്ങി അതാത് രൂപത്തിൽ വിളങ്ങുന്നവനാണ് ഈ Àrulperum Jyothi. വിരിവാർന്ന കടൽ ജലം ചൂഴ്ന്ന സപ്തലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവനാണ് എന്റെ Àrulperum Jyothi. പ്രപഞ്ചമാകെ പടർന്ന് ശബ്ദാദി വിഷയങ്ങളിൽ അടങ്ങി നിൽക്കുന്ന അപരിമിത ശക്തിയാർന്ന അഖണ്ഡ ബ്രഹ്മമാണ് ഈ Àrulperum Jyothi. ഇതാണ് തിരുമന്ദിരത്തിൽ പ്രധാനമായിട്ടും പറയുന്ന തിരുമൂലദേവന്റെ ദർശനത്തിന്റെ കാതൽ. അപ്പോൾ നാം ഇവിടെ കണ്ടത് മെയ്പൊരുൾ സത്യമാണ്. വള്ളലാസ്വാമികൾ കണ്ട അതേ മെയ്പൊരുൾ സത്യമാണ് നാം ഇപ്പോൾ തിരുമന്ദിരത്തിന്റെ അവസാന ഭാഗത്ത് കണ്ടെത്തുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അതായത് തിരുമൂലദേവന്റെ തിരുമന്ത്രത്തിന്റെ ദർശനം ആണ് അരുൾപെരും ജ്യോതിയായി ഇവിടെ വികാസം പ്രാപിച്ച് നിൽക്കുന്നത്.
ഈ അരുൾപെരും ജ്യോതിയുടെ പരമാത്മാവിൻ്റെ ദിവ്യരഹസ്യം എന്താണ് എന്ന് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുന്നത് ഗീതാവാഹിനിയിൽ ഭഗവാൻ സത്യസായി ബാബ വിവരിക്കുന്നുണ്ട്. ഭഗവാൻ സത്യസായി ബാബയുടെ ആ ദിവ്യവാണിയിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. അർജുന, നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ആത്മാവ് സൂക്ഷ്മത്താൽ സൂക്ഷ്മതരമാണ്. അതിനാൽ അതിനെ അറിയുവാൻ വിഷമമുണ്ട്. നിനക്ക് പഞ്ചഭൂതങ്ങളെ അറിയാമല്ലേ? പൃഥ്വി, അപ്പ്, അഗ്നി, വായു, ആകാശം. ഇവയിൽ ആദ്യം തൊട്ട് ഓരോന്നും മറ്റൊന്നതിനേക്കാൾ സൂക്ഷ്മമാണ്. ഭൂമിക്ക് 5 ധർമ്മങ്ങളാണ് ഉള്ളത്. ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം. വെള്ളത്തിന് ഗന്ധമൊഴികെ ശേഷമെല്ലാമുണ്ട്. അഗ്നിക്ക് 3 ധർമ്മങ്ങൾ മാത്രം. വായുവിന് ശബ്ദവും സ്പർശവും. പക്ഷേ ആകാശത്തിന് ഒന്ന് മാത്രം, ശബ്ദം മാത്രം. അതിനാലാണ് ഇവയോരോന്നും തൊട്ട് മുമ്പിലുള്ളതിനേക്കാൾ സൂക്ഷ്മമാണെന്നും കൂടുതൽ വ്യാപകമാണെന്നും പറഞ്ഞത്. ഇതിൽ ആകാശം എല്ലായിടത്തുമുണ്ട്. അതിനൊരു ധർമ്മം മാത്രമാണുള്ളതെന്ന് കാണാം. അപ്പോൾ ധർമ്മങ്ങൾ തീരെയില്ലാത്ത നിർഗുണമായ ആത്മാവ് എത്ര സൂക്ഷ്മതരമാണ് എന്നാലോചിച്ച് നോക്കുക. അതെത്ര കണ്ട് അഖിലവ്യാപിയായിരിക്കണമെന്ന് കൂടി ഓർക്കുക. വെറും പ്രാപഞ്ചിക കാര്യങ്ങളിൽ മാത്രം മനസ്സിരുത്തുന്നവർക്ക് ഈ ആശയം മനസ്സിലാവുകയില്ല. അന്തർമുഖത്വമുള്ളവർക്ക് മാത്രമേ ഇത് ഉൾക്കൊള്ളാൻ കഴിയൂ. കാര്യകാരണ സമേതം വസ്തുസ്ഥിതികളെ ഗ്രഹിക്കാൻ കഴിയുന്നവർക്കേ ഈ വിശ്വാസമുണ്ടാവുകയുള്ളൂ. ഈശ്വരനെ കാണാൻ കഴിയാത്തതുകൊണ്ട് ഈശ്വരൻ എല്ലാറ്റിലും ഉണ്ടായിരിക്കാൻ നിവൃത്തിയില്ല എന്ന് രാവ് പകൽ കുരച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊരു കടാരിക്കുത്താണ്. ഈശ്വരനെ അളക്കാൻ അവർ ഉപയോഗിക്കുന്ന നിസാര മാനദണ്ഡ ഗുണങ്ങൾക്കുമുപരിയാണ് ഈശ്വരൻ എന്നവർ വിശ്വസിക്കുന്നില്ല. അത് പരിതാപകരം തന്നെ നിശ്ചയം. അവരുടെ വിചാരങ്ങളുടെ അത്രയും താഴ്ന്ന നിലവാരത്തിലാണ് അവരും. അതാണ് മാറ്റിയാൽ മാറാത്ത നിയമം. നിങ്ങൾ ഈശ്വരൻ എത്ര അടുത്താണോ നിങ്ങളുടെ അത്രയും അടുത്താണ് ഈശ്വരനും. നിങ്ങൾ അകന്നു വർത്തിച്ചാൽ ഈശ്വരനും അകന്നു വർത്തിക്കുന്നു. പശു തൻ്റെ അകിട്ടിൽ ജീവസന്ധാരണത്തിനുതകുന്ന നറുംപാൽ വഹിക്കുന്നു. പക്ഷേ അത് ഈ സംഗതിയറിയാതെ അരി കഴുകിയ വെള്ളം കുടിക്കാൻ വെമ്പുന്നു. അതേപോലെ മനുഷ്യനും തൻ്റെ ഉള്ളിൽ ആത്മരൂപത്തിലുള്ള മാധവനെ അറിയുന്നില്ല. അതറിയുവാൻ ശ്രമം നടത്താറുമില്ല.
ചഞ്ചലപ്രഭാപൂരിതങ്ങളായ വസ്തുക്കളിൽ നിന്ന് വഞ്ചിക്കുന്നവയും ന്യൂനതാപൂർണങ്ങളുമായ ഇന്ദ്രിയങ്ങൾ നൽകുന്ന താഴ്ന്ന തരം സന്തോഷത്തിന്റെ പിന്നാലെ അവൻ ഓടുകയാണ്. ഭീമമായ വങ്കത്തരമെന്നല്ലാതെ എന്ത് പറയാൻ. നാനാത്വത്തിൽ കുളിച്ചു പുളയ്ക്കുന്നത് അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ശിവങ്ങൾ മാത്രമേ അനേകമെന്ന് തോന്നിക്കുന്ന ഇതിനെ ഏകമായി കാണുന്നുള്ളൂ. ജ്ഞേയം, ആത്മ, ക്ഷേത്രജ്ഞൻ, പരബ്രഹ്മം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഇതെല്ലാം ഒന്ന് തന്നെ. ഇത് കേട്ടിട്ട് അർജുനൻ ദിവ്യാനന്ദം അനുഭവിക്കുന്നു. ഇതാണ് ഭഗവാൻ സത്യസായി ബാബ ഗീതാവാഹിനിയിൽ അർജുനന് പറഞ്ഞു കൊടുത്ത ഈ മെയ്പ്പൊരുൾ സത്യം. അപ്പോൾ സത്യത്തിൽ ആത്മാവിനെ സാക്ഷാത്കരിക്കുക എന്ന് വച്ചാൽ എന്നിലെ എന്നെ സാക്ഷാത്കരിക്കുക, എന്നിലെ എന്നെ കണ്ടെത്തുക, എന്നിലെ ശിവത്തെ കണ്ടെത്തുക. ശിവോഹം ശിവോഹം ശിവോഹം.